ഞങ്ങളിങ്ങനെ മങ്കരയ്ക്ക് പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒരു വഴിയൊന്ന് മാറിക്കയറി. അപ്പോൾ റൂട്ട് ലൊക്കേഷൻ റൂട്ടിട്ട് വന്നപ്പോൾ ഇവിടെ ഒരു വലിയൊരു അമ്പലം കണ്ടതാട്ടോ. നല്ല ഭംഗിയുള്ളൊരു അമ്പലം. ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇത് അയ്യപ്പസ്വാമിയുടെ അമ്പലം, അയ്യപ്പസ്വാമിയുടെ അമ്പലം, അവിടെ മഹാവിഷ്ണുവിൻ്റെ അമ്പലം, ഇത് ശിവൻ്റെ അമ്പലം. നല്ല ഭംഗിയുള്ള സ്ഥലം. വലിയൊരു കുളം കണ്ടോ, വലിയ കുളമൊക്കെ ആയിട്ട് ഗംഭീര ക്ഷേത്രം കേട്ടോ. അയ്യപ്പൻ്റെ അമ്പലം, മഹാവിഷ്ണുവിൻ്റെ അമ്പലം, ശിവൻ്റെ അമ്പലം, ഒരു കാവ് പോലെ കേട്ടോ. നമുക്ക് എന്ത് രസം. അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ ഗേറ്റ് അടച്ചിട്ടിട്ടുണ്ട്. ഫ്രണ്ടിൽ വലിയ ആലൊക്കെ ആയിട്ട് സൈഡിൽ പാടൊക്കെ ആയിട്ട് നല്ല ഗംഭീര ക്ഷേത്രം. നോക്ക് എന്ത് രസമാണ് നോക്കി. നമുക്കൊന്ന് ഡ്രോൺ വിട്ടു നോക്കാം. നട്ടുച്ച സമയമാണ്, രണ്ടര രണ്ടര മണിയായി. ഡ്രോണൊന്ന് വിട്ടു നോക്കാം നമുക്ക്. തിരുമേനി നമസ്കാരം.
നമസ്കാരം.
പേരെങ്ങനെ തിരുമേൻ്റെ?
എൻ്റെ പേര് ത്രിവിക്രമൻ എന്നാണ്.
ആഹാ, ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്താണ്?
ഈ ക്ഷേത്രം പറയണത് മാ അയ്യപ്പൻ്റെ ശാസ്താവാണ്.
ആ സ്ഥലം
ഇത് പറഞ്ഞ് ചെമ്പ്രകുളങ്ങര അയ്യപ്പൻകാവ്. ആ ചെമ്പ്രകുളങ്ങര അയ്യപ്പൻകാവ്.
ചെമ്പ്രക്കുളങ്ങര അല്ലേ? ഇവിടെ ഇപ്പോൾ വേറെ നമ്മൾ രണ്ട് ക്ഷേത്രങ്ങൾ കണ്ടല്ലോ, അതൊക്കെയാണ് ഇത്?
അത് ഇതിൻ്റെ കീഴേടായിട്ട് ഇതിൻ്റെ ആ കീഴേടായിട്ടാണ് ശിവക്ഷേത്രം.
ആ ക്ഷേത്രം.
ആ കാണുന്നത് ശിവക്ഷേത്രം.
അതെ അതെ. ആ
ഇതിൻ്റെ നേരെ ബാക്കിലെ കുളത്തിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ കാണാം, അത് കൃഷ്ണൻ്റെ അമ്പലമാണ്, ആ മഹാവിഷ്ണുവിൻ്റെ അമ്പലമാണ്.
ആ ആ ആ ആ ആ
അത് ഇതും ഇതിൻ്റെ കീഴേടാണ്.
കീഴടാണല്ലേ
മലബാർ ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
ഈ ക്ഷേത്രം വരുന്നല്ലേ?
ഇതിൻ്റെ ക്ഷേത്ര അനുബന്ധ ക്ഷേത്രമായിട്ട് വേറെ രണ്ട് മൂന്ന് ക്ഷേത്രം കുറച്ച് ദൂരത്തായിട്ടുണ്ട്.
ഉണ്ട് അല്ലേ?
ആ ഇതിൻ്റെത് ചെമ്പ്രകുളങ്ങര അയ്യപ്പൻകാവ്.
ചെമ്പ്രക്കുളങ്ങര അയ്യപ്പ ക്ഷേത്രം അല്ലേ?
അയ്യപ്പൻകാവ് രാവിലെ അഞ്ച് മണിക്ക് തുറക്കും.
ആ
ഉച്ച ഒമ്പത് മണി വരെ ഉള്ളൂ. വൈകുന്നേരം അഞ്ച് ടു ഏഴ് എല്ലാ ദിവസവും.
ആണല്ലേ?
ആ ചൊവ്വ ബുധനാഴ്ച ശനിയാഴ്ചയൊക്കെ നല്ല
തിരക്ക്, ഭക്തജനങ്ങൾ തന്നെ
തിരക്കുണ്ടാവും. ഭക്തജനങ്ങൾ വരും, മാലയിടാൻ വരും, കുളിക്കാൻ വരുന്നവരുണ്ട്. പിന്നെ പൂർണ്ണ ദൂരത്തു നിന്ന് വരുന്ന ആൾക്കാരൊക്കെ കേട്ടറിഞ്ഞിട്ടും യൂട്യൂബിൽ കണ്ടിട്ടും ഒക്കെ ആയിട്ട് വരുന്നവരുണ്ട്. ഞാൻ നിത്യം ഇവിടെ കുളിക്കാൻ തുടങ്ങിയിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലത്തിന് മേലെ.
വരുന്നവരുണ്ടല്ലേ?
ഇവിടുന്ന് കുളിച്ചിട്ടാണ് ഞാൻ തൊട്ടടുത്തൊരു അമ്പലത്തിൽ മേൽശാന്തിയായിട്ട് വർക്ക് ചെയ്യുന്നു.
ആണ്. ഏതമ്പലമാണ്?
അത് കണ്ടത്താർകാവ് ഭഗവതി ക്ഷേത്രം, ആ ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്.
ഭഗവതി ക്ഷേത്രമല്ലേ? ആ,
ബി ഗ്രേഡ് അമ്പലമാണ്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ ബി ഗ്രേഡ് അമ്പലമാണ്.
ഇതും മലബാർ ദേവസ്വം ബോർഡിൻ്റെയാണ്
ഇത് മലബാർ പിന്നെ സി ഒ ഡി ആയിട്ടുള്ള ഒരു ഇവിടുത്തെ മേൽശാന്തിയുടെ പേരാണ് കണ്ണൻ സ്വാമി എന്ന് പറഞ്ഞിട്ട്.
അല്ലേ?
കാരണം മുമ്പ് എൻ്റെ വൈഫിൻ്റെ അച്ഛനായിരുന്നു ഇവിടെ മേൽശാന്തിയായിട്ടുണ്ടായിരുന്നത്.
മേൽശാന്തിയായിരുന്നു. ആ
അദ്ദേഹം ഒരു അമ്പത്തഞ്ച് കൊല്ലം വർക്ക് ചെയ്തു ഈ അമ്പലത്തിൽ.
ആഹാ ആഹാ
അന്നത്തെ കാലത്തൊക്കെ വളരെ ക്ഷീണമായിട്ടായിരുന്നു.
ആ
പക്ഷേ അയാൾ സന്തോഷമായിട്ട് ഇവിടെ ചെയ്ത് മക്കളെയൊക്കെ നല്ലോണം നല്ല സ്ഥിതിയിലായി സന്തോഷമായിട്ട്. അയാളത്ത് അയാളുടെ ഒരു മകളെയാണ് ഞാൻ വെളിയിൽ ചേർക്കണത്.
വെള്ളിയാഴ്ച. ഇവിടെ എന്തൊക്കെയാണ് വേറെ പ്രതിഷ്ഠകൾ വരുന്നത്?
ഇവിടെ പ്രതിഷ്ഠകൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അതന്നെ ഉള്ളൂ. ഈ മൂന്നമ്പലത്തിലും കൂടിയിട്ട് തന്നെ ഉള്ളൂ.
അയ്യപ്പസ്വാമി. ആ, പിന്നെ വേറെ ഉത്സവ കാര്യങ്ങളൊക്കെ എന്താ വരുന്നത്?
ഉത്സവകാര്യം പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഉത്സവം പറയണത് ഉത്തരത്തം വിളക്കാണ്.
ഉത്തരംവിളക്ക്.
ഭഗവാന്റെ നക്ഷത്രം ഉത്തരമാണ്.
ആ, ഉത്തരംവിളക്ക്
അപ്പോൾ അത്തം നക്ഷത്രം. അപ്പോൾ മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഇവിടെ കൊണ്ടാടാറുണ്ട്. വളരെ ഗംഭീരമായിട്ടാണ്. മൂന്നാന പഞ്ചവാദ്യങ്ങൾ, മൂന്ന് ദിവസം ഓരോ പ്രോഗ്രാമുകളും കാര്യങ്ങളും, കഥകളി കഥകളി നിർബന്ധം അങ്ങനെയൊക്കെ ആയിട്ടാണ്.
ഇവിടെ അല്ലേ? ആ ആ ആ ആ ഓക്കെ.
കഥകളി ഫേമസാണ്. അതിനൊക്കെ ചരിത്രങ്ങളുണ്ട്. അതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയമുണ്ട്.
ഞങ്ങൾ വളരെ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ എത്തിപ്പെട്ടത്.
ആണെങ്കിൽ അതെ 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 അതെ
അപ്പോൾ വന്നു കഴിയുമ്പോൾ നമുക്ക് ഉള്ളിലായതുകൊണ്ട് അങ്ങനെ വഴി കാണില്ലല്ലോ.
അതെ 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 ഓ ഭാഗ്യമുണ്ടായി.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ഭാഗ്യ ഭാഗ്യം കിട്ടി ഇവിടെ കിട്ട വരാനായിട്ട്.
സന്തോഷം സന്തോഷം.
എൻ്റെ എൻ്റെ ഒരു ദിബു എന്നാണ്.
താങ്കളുടെ പേരെന്താണ്? ബിജു.
ദിബു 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 ഇത് കൊരട്ടി, ചാലക്കുടി അടുത്ത്.
ബിജു എവിടെ സ്ഥലം? ദീപു. ദീപു കൊരട്ടി ചാലക്കുടി. എൻ്റെ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ള വിവരങ്ങൾ തന്നതിൽ വളരെ നന്ദിയുണ്ട്. ഇനി ഒരു ദിവസം ക്ഷേത്രം തുറക്കണ സമയത്ത് വരാം.
സന്തോഷം. അവിടെ പോവുകയാണെങ്കിൽ അവിടെയും പോയി ഒന്ന് കാണാം.
ആ, ശരി ശരി.
അവിടെ ചെന്ന് നോക്കിക്കോളൂ. ഇതേമാതിരി ആലും ഇതൊക്കെ റോഡ് സൈഡിലാണ്, മെയിൻ റോഡ്.
ആണ്. എന്താ പേര്?
അത് കണ്ടത്താർകാവ് ഭഗവതി ക്ഷേത്രം.
ആ, ഇവിടെ നിന്ന് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള അമ്പലമല്ലേ?
ആ ലെഫ്റ്റ് സൈഡിലുള്ള ആ വലിയ അമ്പലം.
ആ, ഞങ്ങൾ കണ്ടായിരുന്നു അത്.
അതിൽ അതിൽ
അവിടെ ഒരു രണ്ട് മാസം മുൻപേ കണ്ടുള്ളൂ ഉത്സവം കണ്ടും.
ഉത്സവം മറ്റേ ഇതുണ്ടായിരുന്നു, വേല.
ആ, വേല വേല.
ആ അവിടെ ഇതിനൊക്കെ
ഞാൻ ആ ആ വേല സമയത്ത് ഞാൻ അതിൽ പോയിട്ടുണ്ടായിരുന്നു. ആ,
അതല്ലേ ആ വേല, ആ വേല കഴിക്കാൻ ആ വലിയൊരു അമ്പലമില്ലേ താഴത്തായിട്ട്, അതിലാണ് ഞാൻ.
ഉവ്വ, മനസ്സിലായി മനസ്സിലായി. ഒരു കുളമൊക്കെ ഉള്ള ആ അവിടെ.
ആ അതെ, കുളമായിട്ട് അതിലൊരു ഇരുപത്തഞ്ച് വർഷമായി ഞാൻ വർക്ക് ചെയ്യുന്നു.
ആ ആണല്ലേ?
ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്.
ആ,
അത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്തൊരു പൂജയ്ക്ക് പോയിട്ട് വരുന്ന വഴിയാണ് തീർച്ചയായിട്ടും.
തിരിച്ചു വരുന്ന വഴിയാണല്ലേ?
ഇന്ന് ആയില്യമാണ്, ആയില്യം നക്ഷത്രമാണെന്ന്.
ആ ആഹാ,
ആ ആയില്യം നക്ഷത്രത്തിന് സർപ്പത്തിനുള്ള പൂജയ്ക്കായിട്ട് പോയിട്ട് വരികയാണ് ഞാൻ.
വരികയാണല്ലേ?
അത് സന്തോഷം സന്തോഷം, എന്തായാലും സന്തോഷം കേട്ടോ.
എന്തായാലും കണ്ടതിലും പരിചയപ്പെടാൻ വളരെ സന്തോഷം കേട്ടോ. പിന്നെ ശരി.
ഓക്കെ.
ഈ ക്ഷേത്രത്തിൻ്റെ പേര് ചമ്രകുളങ്ങര അയ്യപ്പ ക്ഷേത്രം എന്നാട്ടോ പറഞ്ഞത്. ഞങ്ങൾ വഴി തെറ്റി വന്നതാണ് ഇവിടെ. പക്ഷേ ഗംഭീര ക്ഷേത്രം കേട്ടോ. നമുക്കപ്പോൾ ആ ഒരു ഇവിടെ തൊട്ടടുത്ത് വേറൊരു ക്ഷേത്രമുണ്ട്. അവിടുത്തെ ഒരു തിരുമേനിയെ കണ്ടു. അദ്ദേഹം ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ക്ഷേത്രം അടച്ചേക്കാണ്. പിന്നെ ഒരു ദിവസം നമുക്ക് വീഡിയോ എടുക്കാൻ കരുതി വരാം. നമ്മൾ ഡ്രോണിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തൊട്ട് ചേർന്നാണ് ഒരു ശിവക്ഷേത്രം, അവിടെ ഒരു ശ്രീകൃഷ്ണൻ്റെ അമ്പലമുണ്ട്. ഇത് ഈ മൂന്ന് ക്ഷേത്രങ്ങളും ഇരൊറ്റ ക്ഷേത്രത്തിൻ്റെ കീഴിലാണ്, മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വരുന്ന ക്ഷേത്രം ഉണ്ടായി ചമ്രകുളങ്ങര അയ്യപ്പസ്വാമി ക്ഷേത്രം.
അയ്യപ്പൻകാവ്.
ഇത് ക്ഷേത്രത്തിൻ്റെ ഓഫീസാണ് കേട്ടോ ഇത്. പിന്നെ ഇത് എവിടെ ആ ബിൽഡിംഗ് ഉണ്ട്, പഴയ ബിൽഡിങ്ങാണ്. ഇവർ ആ തിരുമേനിയായിട്ട് സംസാരിച്ച പുള്ളി പറഞ്ഞത് എപ്പോൾ വേണേലും വന്ന വീഡിയോ എടുത്തോളാന്നാണ് പറഞ്ഞത്. ചോദ്യം പറിച്ചതൊന്നും വേണ്ട, നിങ്ങൾ എപ്പോൾ വേണേലും വന്ന് വീഡിയോ എടുത്തോളാന്നാണ് പറഞ്ഞത്. ത്രിവിക്രമൻ. ഇതാണ് ഫ്രണ്ട് വശം അല്ലേ? ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം വരുന്നത്. ചമ്രകുളങ്ങര അയ്യപ്പ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര് കേട്ടോ. നല്ല ഭംഗിയുള്ള പഴയ ക്ഷേത്രം അല്ല? ഇത് പുറകുവശം കേട്ടോ. നല്ല പച്ച കളറിലുള്ള വെള്ളം അല്ലേ? ഇതാ കാണുന്ന കേട്ടോ ശിവക്ഷേത്രം. വലിയ കുളം കേട്ടോ. ഏ അതെ അതെ, ഉപയോഗിക്കാനില്ല എന്നാണ് കുളം അല്ലേ?
പടവുണ്ടായിരുന്നു, അതൊക്കെ പൊളിഞ്ഞു പോയി.
ഇതാണ് കൃഷ്ണൻ്റെ അമ്പലം.
കുളി കുളിക്കണ്ടെന്ന് അവിടെ കുളിക്കടവുണ്ട്. അവിടെ പുള്ളി ഇരുപത്തഞ്ച് വർഷമായിട്ട് കുളിക്കണം അവിടെ.
ഇതാണ് ആ മഹാവിഷ്ണു ക്ഷേത്രം കേട്ടോ. ഇത് ക്ഷേത്രത്തിൻ്റെ കുളം കേട്ടോ, വലിയ കുളം കേട്ടോ. ആ ക്ഷേത്രത്തിൻ്റെ സൈഡാണ് ഈ കാണുന്നത്. ഇത് ക്ഷേത്രത്തിലേക്കായിട്ടൊരു ദിവസം വന്ന് വീഡിയോ ചെയ്യണം. ഡ്രോൺ പറത്തി കഴിയുമ്പോൾ ഉണ്ടല്ലോ പരുന്തുകളുടെ നല്ല ശല്യം ഉണ്ട് കേട്ടോ. ആ ശിവൻ്റെ അമ്പലമാണ് കാണുന്നത് കേട്ടോ, നേരത്തെ കാണിച്ചത്. പഴയ കെട്ടിടങ്ങളൊക്കെ കേട്ടോ. പിന്നെ അതുപോലെ അവിടെയും ഒരു ക്ഷേത്രമുണ്ടേ, ആ കൃഷ്ണൻ്റെ അമ്പലം, പറഞ്ഞ കൃഷ്ണൻ്റെ പഴയ അമ്പലം കേട്ടോ. ചുമരൊക്കെ കണ്ടോ.
ഈ ഇതൊക്കെ എടുക്ക്.
വളരെ യാദൃശ്ചികമായിട്ട് വന്നു പെട്ട ഒരു ക്ഷേത്രമാട്ടോ അത്. നല്ല ഗംഭീര ക്ഷേത്രമാണേ. നമുക്ക് ഇവിടെ തന്നെ മൂന്ന് ഈ ഈ ക്ഷേത്രം കൂടാണ്ട് വേറെ മൂന്ന് ക്ഷേത്രങ്ങളും കൂടി ഉണ്ട്. അവിടെ ശിവൻ്റെ അമ്പലം, ആ ബാക്കിൽ കൃഷ്ണ കൃഷ്ണൻ്റെ അമ്പലം, അതിൻ്റെ അപ്പ അപ്പുറത്ത് അഗ്രഹാര ഒക്കെയുള്ള ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കേട്ടോ. അങ്ങനെ മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വീഡിയോ ശരിക്കും മങ്കരയ്ക്ക് പോകുന്ന വഴിക്ക് വഴി തെറ്റി വന്നതാണോ. അപ്പോൾ ഇങ്ങനെ ക്ഷേത്രം കണ്ടപ്പോൾ വീഡിയോ എടുത്താണ്. അപ്പോൾ ഇതൊരു ഒരു ഒറ്റ വീഡിയോ ആയിട്ട് ഞാൻ ഇടുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.
കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ കരുണ.